പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഏറ്റവും പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന
ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭ വിവേചന അധികാരത്താൽ പഠിക്കുവാൻ എത്രയും വേഗം ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭ വിവേചനാധികാരത്താൽ പഠിക്കുവാൻ എത്രയും വേഗം ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും അനുഭവിക്കുക വഴി ഈ പ്രത്യക്ഷീകരണത്തിലൂടെ ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും അനുഭവിക്കുക വഴി ഈ പ്രത്യക്ഷീകരണത്തിലൂടെ ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, ആരാധന, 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 ആരാധന,
hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ അനുഗ്രഹവും കൃപയും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ സഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസ് പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇപ്പോൾ നിങ്ങളുടെ നിയോഗം കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന ആവശ്യം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുക.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ശ്രുതികടെ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉടമ്പടി ആരാധനയുടെ ഈ ശുശ്രൂഷയിലൂടെ എപ്പോഴും അന്വേഷിക്കുന്നത് കർത്താവിനെ എങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ അനുഭവിക്കാം, എങ്ങനെയാണ് നമ്മളുടെ ഈ പ്രത്യേക ഹൃദയഭാരത്തിൻ്റെ കാലത്ത് എങ്ങനെയാണ് നമ്മൾക്ക് ആ ജീവിത പ്രതിസന്ധിയിലേക്ക് ദൈവത്തെ എത്രയും വേഗം ഇടപെടുത്താം, ഇങ്ങനെയുള്ള കുറച്ച് ടെക്നിക്കലായിട്ടുള്ള വശങ്ങളാണ്, കുറച്ച് സാങ്കേതിക വിഷയങ്ങളാണ്, ആധ്യാത്മിക സാങ്കേതിക വിഷയങ്ങളെന്നാണ് ഞാനതിനെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഉടമ്പടിയിൽ അന്വേഷിക്കുന്നത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി തന്നെ ഒരു സാങ്കേതിക പ്രാർത്ഥനയാണ്, ടെക്നിക്കൽ പ്രെയറാണ്. നമ്മളതിൻ്റെ ആ പുസ്തക ആ ഉടമ്പടി പുസ്തകത്തിൻ്റെ പേര് തന്നെ ഉടമ്പടി പദ്ധതിയും പ്രയോഗവുമെന്നാണ്. കാര്യം it's A project, അത് പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ വിസിബിലിറ്റി, അതിൻ്റെ ഫലപ്രാപ്തി, ആ ഫലപ്രാപ്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ദൈവാനുഭവത്തിൻ്റെ ഈ മേഖലകളിലെ നമുക്ക് മുമ്പേ സഞ്ചരിച്ചവരെ അനുവർത്തിച്ചിട്ടുള്ള മെത്തേഡുകൾ, രീതിശാസ്ത്രങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായ ഒരു അന്വേഷണമാണ് എപ്പോഴും ഉടമ്പടി ധ്യാനത്തിൽ വരുന്നത്. നിങ്ങൾ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
ദൈവമേ,
ഓൺലൈനിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും
ഓൺലൈനിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും
അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു.
അങ്ങയുടെ തിരുസന്നിധിയിൽ
ഈ ആരാധന എവിടെയെല്ലാം ഇരുന്ന് കൂടുന്നുവോ,
ഈ ആരാധന
എവിടെയെല്ലാം ഇരുന്ന് കൂടുന്നുവോ,
മീഡിയയിലെ എപ്പോഴെല്ലാം കൂടുന്നുവോ, അപ്പോഴെല്ലാം അവർക്ക് അനുഭവം കിട്ടുന്ന വലിയ അഭിഷേകം
മീഡിയയിലെ എപ്പോഴെല്ലാം കൂടുന്നുവോ, അപ്പോഴെല്ലാം അവർക്ക് അനുഭവം കിട്ടുന്ന
വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, അങ്ങയുടെ അഭിഷിക്തനെ ഇപ്പോഴ് ആത്മാവിൽ സ്പർശിക്കണമേ.
കർത്താവേ, അങ്ങയുടെ അഭിഷിക്തനെ ഇപ്പോഴ് ആത്മാവിൽ സ്പർശിക്കണമേ.
അനേകായിരങ്ങള് ഹൃദയം തകർന്ന് മനസ്സ് നുറുങ്ങി ജീവിതം വല്ലാത്ത അവസ്ഥയിലെ അതിജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അവർക്ക് കരുത്തായി അവർക്ക് തുണയായി അമ്മയുടെ മധ്യസ്ഥത്തിലെ യേശുവിന്റെ ശക്തി അവരാഗ്രഹിക്കുന്ന ജീവിത മണ്ഡലങ്ങളിലെ ആരാധനയുടെ സ്വർഗീയ നിമിഷത്തിലെ അനുഭവിക്കുവാൻ ഇടയാക്കണമേ.
അനേകായിരങ്ങള് ഹൃദയം തകർന്ന് മനസ്സ് നുറുങ്ങി ജീവിതം വല്ലാത്ത അവസ്ഥയിൽ അതിജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അവർക്ക് കരുത്തായി അവർക്ക് തുണയായി അമ്മയുടെ മധ്യസ്ഥത്തിൽ യേശുവിന്റെ ശക്തി അവരാഗ്രഹിക്കുന്ന ജീവിത മണ്ഡലങ്ങളിൽ ഈ ആരാധനയുടെ സ്വർഗീയ നിമിഷത്തിൽ അനുഭവിക്കുവാൻ ഇടയാക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന,
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. അമ്മയുടെ സ്നേഹം നുകരുവാനുള്ള കൃപ കൊടുക്കണമേ. അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുള്ള കൃപ കൊടുക്കണമേ.
Praise the Lord.
Praise the Lord.
കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു സാക്ഷ്യം ഞാൻ വിശദീകരിച്ചായിരുന്നു. അതായത് എനിക്കതുകൊണ്ട് ആ സാക്ഷ്യം ടീച്ചർ, കോതമംഗലത്തെ ടീച്ചറിൻ്റെ സാക്ഷ്യമാണ് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ വിശദീകരിച്ചത്. ആ സാക്ഷ്യം വിശദീകരിച്ചപ്പോൾ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ച ഒരു വിഷയം, ഈ ഉടമ്പടി ധ്യാനത്തിന് സമയാതീതമായിട്ടുള്ള ഒരഭിഷേക ശക്തിയുണ്ടെന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഇന്ന് ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഈ പതിനൊന്നരക്ക് കൂടുന്ന ഈ ധ്യാനമില്ലേ, ഒരു പക്ഷേ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം കൂടുമ്പോഴും ആ മൊബൈലിൽ നിന്ന് എടുത്തിട്ട് ആ ആരാധന കൂടുമ്പോഴും അതേ അനുഭവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പറയാൻ കാര്യം, ഇപ്പോൾ കോതമംഗലത്തെ ടീച്ചറിൻ്റെ സാക്ഷ്യം നോക്കിയാൽ മതി, വല്ലാത്ത സാക്ഷ്യം അത് നോക്കിയാൽ മതി. അതിപ്പോഴേ ഏതാണ്ട് അമ്പത്തിയേഴ് പേരോടും അമ്പത്തിയേഴായിരം പേരോടും ഓൾറെഡി ആ സാക്ഷ്യം കണ്ടു കഴിഞ്ഞു. That means ജനങ്ങൾ ആ വിഷയം, ആ സാക്ഷ്യം ഏറ്റെടുത്തെന്നാണ് എൻ്റെ അർത്ഥം. ടീച്ചർ പറഞ്ഞു, ഒരു കാര്യം എൻ്റെ മനസ്സിനെ എപ്പോഴും ബാധിച്ചത്, ഞാൻ ഇത് ഇത് ടീച്ചറിൻ്റെ ഇടയ്ക്കെന്ന് മാത്രമല്ല, വേറെ പല ആൾക്കാരുടെ സാക്ഷ്യത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ടീച്ചറിൻ്റെ ഒരു പ്രത്യേക രീതി, പഴയ അനു പഴയ ഉടമ്പടി ധ്യാനങ്ങളെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ദിവസം ടീച്ചർ അടുക്കളയിൽ ടി വിയിൽ ഉടമ്പടി ധ്യാനം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരാധനയുടെ സമയമായി. ആരാധനയുടെ സമയമായി കഴിഞ്ഞപ്പോൾ ആരാധനയിൽ അന്ന് എനിക്ക് കിട്ടിയ ഒരു മെസ്സേജ് ഞാൻ പറയുന്നുണ്ടായിരുന്നു, അത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കാര്യം ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴേ കർത്താവ് സാമ്പിള് പോലെ കുറച്ച് സന്ദേശമൊക്കെ തരും, ദർശനമൊക്കെ തരും. അപ്പോൾ അതിൻ്റെ മനസ്സിനെ ഡിസേൺമെൻറ്റ് ചെയ്ത് നോക്കി ഡിസേൺ ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഫുൾ ആൻഡ് ഫുൾ അതിനെക്കുറിച്ച് ആന്തരികമായി കോൺഫിഡൻ്റ് ആണെങ്കിൽ ഞാൻ ഉടനെ അത് സദസ്സിനോട് പറയും. അതായത് ഇന്ന ഇന്ന കാര്യങ്ങൾ കാണുന്നുണ്ട്, കർത്താവ് അങ്ങനെയുള്ള വിഷമം അനുഭവിക്കുന്ന വ്യക്തികളെ സ്പർശിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് കണ്ടത് കൈ വെള്ള വിയർക്കുന്ന ഒരു ദർശനമാണ്. കൈ വെള്ള വിയർക്കുന്നത്. ഞാൻ കൈ വെള്ള വിയർക്കുമ്പോൾ അറിയാലോ, ഭയങ്കര കാര്യം. ഇപ്പം എല്ലാം ഈ കർപ്പിക്കലെന്ന് പറഞ്ഞാലും പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ടെൻഷനുണ്ടാകും. ഇപ്പം കൈവെള്ള വേർക്കുന്ന നല്ല കാര്യമല്ലേ, അതിനെക്കുറിച്ചത് അതിൻ്റെ വിഷമം അനുഭവിക്കാത്തവർക്കത് മനസ്സിലാകത്തില്ല. പക്ഷേ പരീക്ഷ എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം കൈവെള്ള വേർക്കണത് അവരുടെ ജീവിതം തന്നെ തീരണ ഒരവസ്ഥയാണ്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ കറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് വെള്ളം വേർത്ത് ആ പേപ്പറെ വീഴും. അപ്പോഴേ കറുപ്പിക്കുന്ന സ്ഥലത്ത് വെള്ളം വേർപ്പ് വീഴുമ്പോൾ അതോടെ കരച്ചിട്ട് വലുതാകും. ആകെ അപ്പോൾ ആകപ്പാടെ അത് അതുകൊണ്ട് കമ്പ്യൂട്ടർ ഇത് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവായി പോകും. ഇങ്ങനെയുള്ള പേപ്പറെല്ലാം കമ്പ്യൂട്ടറിലെ ഡിറ്റക്ട് ചെയ്യണത്. കമ്പ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം അതിന് കൊടുത്തിരിക്കുന്ന നേരത്തെ കൊടുത്തിരിക്കുന്ന ഡേറ്റ അനുസരിച്ചാണല്ലോ ഡിക്റ്റേഷൻ വരണത്. ഇപ്പം ചെറിയ കുത്തിന് പകരം വലിയ കുത്താണെങ്കിൽ ചിലപ്പോൾ കമ്പ്യൂട്ടർ ഡിക്റ്റേറ്റ് ചെയ്യത്തില്ല. അപ്പോൾ എന്താ പ്രശ്നം ചെയ്ത് അത് പരീക്ഷ എഴുതുന്ന എഴുതുന്നവർക്ക് മഷി കൊണ്ട് പേന കൊണ്ട് എഴുതുന്നവർക്ക് ഇതിനേക്കാൾ പ്രശ്നമാണ്. കാരണം അക്ഷരത്തിലെല്ലാം വീഴും. അപ്പം ഞാനിങ്ങനെ ഈ ഈ വിഷയത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം. കർത്താവ് ആരെയോ ഈ മേഖലയിൽ സുഖപ്പെടുത്തുന്നതായിട്ട് തോന്നണ കൊണ്ടാണ് ഞാനിത് പറയണമെന്ന് പറഞ്ഞു. കാര്യം അത് അത് കോൺസ്റ്റ് അതായത് ഡിവൈഡ് ഓഫ് എനി ബേസ്മെൻറ്റ്, അങ്ങനെ ഒരു സാക്ഷ്യം, അങ്ങനെയാണ് ഡിസൺമെൻറ്റ് ഞാൻ എടുക്കുന്നത്. എന്നെ ഞാനെടുക്കുന്ന ഡിസൺമെൻറ്റ് ശാസ്ത്രത്തിൽ അത് തന്നെ പറയണത്. അതായത് നമ്മളുടെ ചിന്തകൾക്ക്, നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ അല്ലെങ്കിൽ മനസ്സിൽ വരുന്ന ദർശനങ്ങൾ, ഇതിന് ഡിവൈഡ് ഓഫ് എനി ബേസ്മെൻറ്റ്. നമ്മൾ നേരത്തെ ചിന്തിച്ചതോ ഇന്നലെ ചിന്തിച്ചതോ ഇപ്പം ചിന്തിച്ചതോ കയറാൻ പ്രാർത്ഥനയിൽ ഓർത്തതോ ഒന്നുമല്ലാതെ കേവലമായിട്ട് വരും. ഒന്ന് ഓരോരുത്തരും തട്ടിമുട്ടാതെ കേവല സന്ദേശം വരും. അപ്പം കേവല സന്ദേശം അത് മിക്ക അത് നൂറ് ശതമാനം പരിശുദ്ധാത്മാവിൻ്റെ ആയിരിക്കും. അപ്പം അങ്ങനെ എനിക്ക് എനിക്ക് ആന്തരിക ബോധ്യം കിട്ടുമ്പോൾ ഞാനത് പറയും. അത് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും that particular person is healing. അങ്ങനെയല്ല ധരിക്കേണ്ടത്. കർത്താവ് ഈ ആരാധനയിലുണ്ട്. ബുദ്ധിയും ബോധവും ഉള്ളവരെ, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അഭിഷേക നിലവാരത്തിലിരിക്കുന്നവർ ഉടനെ അവിടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പറയും, ഈ മെസ്സേജിൻ്റെ അർത്ഥം ഈ ആരാധനയെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തിട്ടുണ്ട്. ആരാധനകളെ ഇപ്പം നിങ്ങൾ ചോദിക്കും, എല്ലാ ആരാധനകളെയും പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയാൻ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ചില ആരാധനകൾ യാന്ത്രിക ആരാധനകളാവും. നമ്മളത് യൂട്യൂബിൽ എന്തുമാത്രം ആരാധന കിടക്കണം അത് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. അത് ശ്രവണാഭിഷേകം എന്ന് പറഞ്ഞ് വേറെ വിഷയമുണ്ട്. അതായത് കർത്താവ് ഒരു വചനം പറയുമ്പോൾ അത് ശ്രവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പ്രത്യേക അഡീഷണൽ ഗ്രേസ് തരും. അതാണ് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നൊക്കെ ഈശോ പറയത്തില്ലേ? ഇപ്പം മത്തായി ശ്ലീഹായുടെ സുവിശേഷമില്ലേ പതിമൂന്ന് ഒമ്പതിൽ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിമൂന്ന് ഒമ്പതിൽ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പം നിങ്ങൾക്ക് എന്നാ പരിപാടി, എല്ലാത്തിനും ചെവിയില്ലേ? ചെവിയില്ലെന്നാണ് കർത്താവ് പറയണത്. ചെവിയില്ലെന്നാണ് പറയണത്. അതായത് വചനം കേൾക്കുന്നതിന് there is a special hearing anointment. ഒരു വചനം കേൾക്കുന്നതിനും ഇപ്പോൾ വചനം പറയുന്നതിന് അനോയിൻമെൻ്റ് ഉള്ളതുപോലെ തന്നെയാണ് വചനം കേൾക്കുന്നതിനും അനോയിൻമെൻ്റ് ഉണ്ട്. നിങ്ങൾ ചെവി ഒന്ന് പൊത്തിക്കേ, ഇതിങ്ങനെ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ പൊത്തിക്കേ. ഏറ്റു അച്ഛനോട് ഏറ്റു പറ, കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനം അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഞാൻ കേൾക്കുവാനും ഗ്രഹിക്കുവാനും അതനുസരിച്ച് അങ്ങയുടെ വചനം ആദരവോടെ ആരാധനയോടെ സ്വീകരിക്കപ്പെടുവാനും എനിക്ക് ശ്രവണാഭിഷേകം നൽകണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനം അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ കേൾക്കുവാനും ഗ്രഹിക്കുവാനും അതനുസരിച്ച് അങ്ങയുടെ വചനം ആദരവോടെ ആരാധനയോടെ സ്വീകരിക്കപ്പെടുവാനും എനിക്ക് ശ്രവണാഭിഷേകം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, വചനം കേൾക്കുവാനും ശ്രവിക്കുവാനും മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനുള്ള വലിയ കൃപ നൽകണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
അതിനായി പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഹൃദയത്തിലേക്കും അങ്ങ് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തിനാണ് ശ്രവണാഭിഷേകം ദൈവം കൊടുക്കണത്?
അഥവാ ശ്രവണാഭിഷേകം കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? You will lost the discipleship. കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുക സാധ്യമല്ല. നാമമാത്രം അന്നാട് പുള്ളി ക്രിസ്ത്യാനിയാകാം, ഇല്ലേ? അതിന് കുഴപ്പമൊന്നുമില്ല. അന്നാട് പുള്ളി ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ നാമമാത്രം ക്രിസ്ത്യാനിയാകാം, അതിന് കുഴപ്പമില്ല. വചനവും വായിക്കാം, അതിന് കുഴപ്പമില്ല. വചനം ഗ്രഹിക്കുക എന്നുള്ളത് അതെന്തോരം ലളിതമായിരിക്കുന്നു. എന്താണ് ശ്രവണാഭിഷേകത്തിൻ്റെ ഗുണം? കഠിന വചനങ്ങൾ ലളിതമാക്കപ്പെടും. ഇപ്പം പരുപരുത്തവ മൃദുവാക്കപ്പെടുമെന്ന് യോഹന്നാൻ മാംദാനയുടെ വചനങ്ങളിലില്ലേ? അതുപോലെ തന്നെ കഠിന വചനങ്ങൾ, വചനങ്ങൾ ബേസിക്കായിട്ട് കഠിനമല്ല, പക്ഷേ ഒരാളിന് ശ്രവണാഭിഷേകത്തിന് കിട്ടി ലഭിച്ചിരിക്കുന്ന ആനുപാതികമനുസരിച്ച് കൊണ്ട് അയാൾക്ക് കഠിനമോ ലഘുവോ ആകാം. ഇപ്പോഴേ ഉദാഹരണം, യേശുക്രിസ്തുവിനെക്കുറിച്ച് ഈശോ പറയുന്ന ഭാഗങ്ങളില്ലേ, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ എന്നിലും ഞാൻ അവനിൽ വസിക്കുന്നു. സജീവനായ പിതാവാണ് എന്നെ അയച്ചത്. അതുപോലെ പിതാവ് മൂലം ഞാൻ ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, അതുപോലല്ല ഈയപ്പം. ഈയപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം is my body, എൻ്റെ ശരീരം തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ പത്രോസിന് അത് ലളിതമായിട്ട് തോന്നി, ഒരു പ്രശ്നമില്ല. പത്രോസിനത് ലളിതമായിട്ട് തോന്നി, ഒരു പ്രശ്നമില്ല. മത്തായിക്ക് അത് ലളിതമായിട്ട് തോന്നി, ഒരു പ്രശ്നമില്ല. പക്ഷെ വേറെ കുറേ ആൾക്കാരോട് നിൽപ്പുണ്ടായിരുന്നു, ശിഷ്യന്മാരെന്ന വേഷവും കെട്ടിയിട്ട്. അവന്മാർ പറഞ്ഞ്, നോ this is hard, ഈ വചനം കുറെ കഠിനമാണെന്ന് പറഞ്ഞ്. അതാണ് ആറ് അറുപതിൽ നമ്മൾ വായിക്കണത്. യോഹന്നാൻ്റെ സുവിശേഷം ആറ് അറുപതിലല്ലേ, ഈ വചനം കഠിനമാണ്. ആർക്കാണ്? അവർക്ക് മാത്രമാണ്. പത്രോസ് അവിടെ നിൽക്കുന്നുണ്ട്.
അങ്ങേർക്കൊരു വചനം കഠിനമല്ല. എന്താ കാര്യം? അയാൾക്ക് കേൾക്കാനുള്ള ചെവി കിട്ടിയിട്ടുണ്ട്, ശ്രവണാഭിഷേകം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വചനം ബേസിക്കായിട്ട് ലളിതമാണ്. ചില ആൾക്കാർക്കത് കഠിനമായി മാറുന്നത് it is based upon their faith. അത് അവർക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ദോ അവർക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വചനം അവർക്ക് ലളിതമോ കഠിനമോ ആകുന്നത്. ഇപ്പോഴേ ഹെബ്രായർ നമ്മൾ വായിക്കുന്നില്ലേ, നാല് രണ്ടിലെ ഹെബ്രായർ നാല് രണ്ട് എന്താ എഴുതിയിരിക്കണത്? അവർ കേട്ട വചനം, ഏറ്റു പറഞ്ഞേ,
അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല.
അവർക്ക് പ്രയോജനപ്പെട്ടില്ല. കാരണം അവരതിൽ വിശ്വസിച്ചില്ല.
കാരണം അവരതിൽ വിശ്വസിച്ചില്ല.
അതാണ് പ്രശ്നം. വചനത്തിൻ്റെ അല്ല പ്രശ്നം. വചനം ലളിതമോ കഠിനമോ ആകുന്നത് നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന വിശ്വാസത്തിൻ്റെ തോതനുസരിച്ചാണ്. എന്തുമാത്രം വിശ്വാസം! ഇപ്പം യേശു ഒരു കാര്യം പറഞ്ഞു. യേശു ഒരു കാര്യം പറഞ്ഞാൽ എനിക്കത് ലളിതമായിട്ട് തോന്നാൻ കാര്യം തോമാശ്ലീഹായുടെ വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. തോമാശ്ലീഹായുടെ വിശ്വാസമാണ് ഏറ്റവും ലളിതമായ വിശ്വാസം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, യേശു ഇപ്പം ലാസറിനെ ഉയർപ്പിക്കാൻ പോകുമ്പോഴേ നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ് എന്ന് പറയുമ്പോഴേ പത്രോസ് പറയും, ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങട്ടെ എന്ന് പറയും. അപ്പോഴെന്താണ്? ആ വചനം പത്രോസിന് കഠിനമായി. അപ്പോൾ തോമസ് ശ്ലീഹായ്ക്ക് ആ വചനം ലളി ലളിതമാണ്. എന്താ? ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവനെ ഇനി ഡിസ്റ്റർബ് ചെയ്യാൻ പോകണ്ട, നമ്മൾ വെറുതെ പോയി പണി മേടിക്കേണ്ട എന്നും പറഞ്ഞുകൊണ്ട് പത്രോസ് ആ വചനം നടപ്പിൽ വരുത്തുന്നതിന് വിമുഖത കാണിച്ചുകൊണ്ട് വചനം കഠിനമായി നിൽക്കുന്നൊരു സമയമുണ്ട്. അപ്പോൾ ആ തോമസിലേക്ക് ആ വചനം ലഘുവാണ്. എന്താണ് തോമസ് ശ്ലീഹ പറഞ്ഞു? കൂടിപ്പോയാൽ എന്നാ സംഭവിക്കും? മരിക്കുമായിരിക്കുമോ?
അതിൻ്റെ അപ്പുറത്തൊന്നും സംഭവിക്കത്തില്ലല്ലോ. നമുക്കും പോയി അവൻ്റെ കൂടെ മരിക്കാം. അത് അപ്പോഴ് തോമസിലേക്ക് വളരെ കഠിനമായൊരു വചനമാണ് വളരെ ലഘുവായിരിക്കണത്. അതാണ് നമ്മൾ വായിക്കുന്നത് പതിനാറ് പതിനൊന്ന് പതിനാറിലെ യോഹന്നാൻ്റെ സുവിശേഷം. നമുക്കും പോയി അവനോടുകൂടെ മരിക്കാം. അപ്പോഴേ സ്വന്തം ജീവനേക്കാൾ യേശുവിനെ സ്നേഹിച്ചത് കൊണ്ടാണ് തോമാശ്ലീഹായ്ക്ക് വചനം പത്രോസിനേക്കാൾ ലഘുവായിട്ട് തോന്നിയത്. That means നിങ്ങൾക്ക് വചനം കഠിനമായി തോന്നലുണ്ടെങ്കിൽ it is differ according to the love and faith and hope you have with Jesus, towards Jesus. കർത്താവിൻ്റെ നോടുള്ള സ്നേഹത്തോടും വിശ്വാസത്തോടും ഒപ്പമാണ് നമുക്ക് വചനം ലഘുവോ കഠിനവുമായി തീരണത്. ഇപ്പം വചനത്തിൻ്റെ പ്രശ്നമല്ല ഇത്. പിന്നെ എന്തിൻ്റെ പ്രശ്നമാണ്? നമുക്ക് കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ കൂടുതലോ കുറവോ ആണ് വിഷയം. നമുക്ക് കർത്താവിനോടുള്ള സ്നേഹ വിശ്വാസത്തിൻ്റെ കൂടുതലോ കുറവോ ആണ് വിഷ വിഷയം. That means കർത്താവിനോടുള്ള പ്രത്യാ കർത്താവിലുള്ള പ്രത്യാശയുടെ കൂടുതലോ കുറവോ. വിശ്വാസം അല്ല പ്രശ്നം. വിശ്വാസം എപ്പോഴും വരണത് ഒരു വ്യക്തിയോടാണ്. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ചില സമയത്ത് ഈ വചനം ചുമന്നുകൊണ്ട് പ്രസംഗിക്കാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ. അല്ല, മനഃപൂർവ്വം ചുമക്കണമല്ല, പറഞ്ഞ് പറഞ്ഞിരിക്കണതിൻ്റെ ഇടയിൽ ആവേശം കയറി തലയെ വെച്ചോണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വചനം ആരാധനക്രമത്തിലൊക്കെ വരുമ്പോൾ വചനം തലക്ക് മുകളിൽ പിടിച്ചുകൊണ്ട് തന്നെ കാണാം. ചിലപ്പോൾ ഓൾട്ടർ ബോയ്സ് പിടിക്കും, ചിലപ്പോൾ അച്ഛന്മാർ പിടിക്കും, ചിലപ്പോൾ മെത്രാന്മാർ പിടിക്കും. വചനം തലക്ക് മുകളിൽ പിടിക്കാം. വചനം തലയെ വെച്ചാലും തലക്ക് മുകളിൽ പിടിച്ചാലും നമ്മൾ അതിൽ വിശ്വസിക്കാത്തടത്തോളം കാലം ഇത് വെറുതെ ഒരു കഥാപുസ്തകമാണ്. നമ്മൾ ഇതിൽ വിശ്വസിക്കാത്തടത്തോളം കാലം ഇത് തലയെ വെച്ചിട്ടും കാര്യമില്ല, കക്ഷത്ത് വെച്ചിട്ടും കാര്യമില്ല. ഇത് വെറും കഥാപുസ്തകമാണ്. കാര്യം നമ്മൾ വിശ്വസിക്കണത് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള വാക്കുകളിലല്ല, ഈ വാക്കുകൾ പറഞ്ഞ ഒരു മനുഷ്യനിലാണ്. You got the point? ഒക്കെ മനസ്സിലായോ? എന്നെ ശ്രദ്ധിക്കണം നിങ്ങൾ. അതായത് നമ്മൾ വിശ്വസിക്കണത് ഈ വചനം വായിക്കുമ്പോൾ ചില ആൾക്കാർ പറയും വചനം ആയിരം വട്ടം എഴുതാം, അല്ലെങ്കിൽ പതിനായിരം വട്ടം വായിക്കാം. നിങ്ങൾ അതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അതിൻ്റെ ബേസ്മെൻ്റ് എന്താണ്? ഈ വചനം പറഞ്ഞു തന്ന ഒരാളിലുള്ള വിശ്വാസം, ഈ വചനം നമുക്ക് പറഞ്ഞു തന്ന ആളിലുള്ള ഒരു സ്നേഹം, ഈ വചനം നമുക്ക് പറഞ്ഞു തന്ന ആളിലുള്ള ഒരു പ്രത്യാശ, അത് നിലനിൽക്കുന്നിടത്തോളം കാലം മാത്രമേ നീ ഈ വചനം ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് ഇത് ദൈവത്തിൻ്റെ വചനമായി നിനക്ക് അനുഭവപ്പെടത്തുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവിലുള്ള വിശ്വാസം, കർത്താവിലുള്ള സ്നേഹം, കർത്താവിലുള്ള പ്രത്യാശ, ഇതാണ് വചനത്തേക്കാൾ പ്രധാനപ്പെട്ടത്. നമ്മളെഴുതുന്ന ബൈബിൾ, ബൈബിളിനേക്കാൾ പ്രധാനപ്പെട്ടത് എന്താ? ആ ബൈബിളിൻ്റെ വാക്കുകൾ നമുക്ക് പറഞ്ഞു തന്ന വ്യക്തിയിലുള്ള നമ്മുടെ വിശ്വാസം. ആ വിശ്വാസമാണ് വചനത്തിലുള്ള വിശ്വാസം എന്ന് പറയണത്. ഇപ്പം ചില ആൾക്കാരൊക്കെ വിചാരിക്കും ആ ഈ പുസ്തകത്തിലുള്ള വിശ്വാസമാണെന്ന്. പുസ്തകത്തിലുള്ള വിശ്വാസമല്ല. ഈ പുസ്തകത്തിലെ വചനങ്ങൾ സ്പെൽ ഔട്ട് ചെയ്ത ആളുണ്ട്. ആ സ്പെൽ ഔട്ട് ചെയ്ത വ്യക്തിയിലുള്ള, that means basically our faith is faith in a person, not in a word. നമ്മുടെ വിശ്വാസം എന്ന് പറയണത് ഒരു വ്യക്തിയിലാണ്. ആരിലാണ്? പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ഒരുമിച്ച് വസിക്കുന്ന പിതാവായ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. കർത്താവ് യേശു ക്രിസ്തുവിലുള്ള സ്നേഹമാണ്. ഹെബ്രായർ എന്താണ് അങ്ങനെ പറയണത്? അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല, അവരതിൽ വിശ്വസിച്ചില്ല എന്ന് നാല് രണ്ട് എന്താ പറയണത്? അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെടണമെങ്കിൽ ആ വചനം പറഞ്ഞ ആളെ വിശ്വസിക്കണം. തോമാസ് ശ്ലീഹായ്ക്ക് വചനം ലഘുവായി തോന്നിയത് എന്താ കാരണം? തോമാസ് ശ്ലീഹായ്ക്ക് അത്ര ഇഷ്ടമായിരുന്നു ഈശോനോട്. അതാണ് പ്രശ്നം. നമുക്ക് വചനം ലഘുവായി തോന്നണമെങ്കിൽ പത്രോസിന് ആ സമയത്ത് കഠിനമായി തോന്നി. കാര്യം എന്താണ്? കഴിഞ്ഞ ആഴ്ച സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന പഠിപ്പിച്ചപ്പോഴേ അവിടെ നിന്ന് എറിയാൻ കല്ലുകളെടുത്താണ്. അതുകൊണ്ട് വേണം നമ്മൾ ബഥനിയിൽ നിന്ന് ബത്ബഹയിൽ വന്ന് താമസിക്കുന്നത്. ഇനിയിപ്പോൾ ലാസർ മരിച്ചു എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ പഴയ കല്ലും പറക്കി വെച്ചിരിക്കുന്ന കക്ഷികൾ നമ്മളെ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് ഉറങ്ങണവൻ ഉണരട്ടെ, ഉറങ്ങട്ടെ, അവൻ്റെ സുഖം പ്രാപിച്ചു കൊള്ളും. അല്ല, അവൻ മരിച്ചുപോയി എന്ന് ഈശോ പറയും. ഞാൻ അവിടെ ഇല്ലാതിരുന്നതിന് നിങ്ങളെ പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എന്താ കാര്യം? വിശ്വാസത്തിൻ്റെ ഒരു പാഠം പഠിപ്പിക്കുക. ഞാൻ അവിടെ ഇല്ലാതിരുന്നതിന് നിങ്ങളെ പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എന്താണ് കാര്യം? വിശ്വാസത്തിൻ്റെ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. എന്താണ് വിശ്വാസത്തിൻ്റെ പാഠം? അതാരെയാണ് ആദ്യം പഠിപ്പിച്ചത്? അത് പഠിപ്പിച്ചത്, വിശ്വാസത്തിൻ്റെ ഒരു പാഠം പഠിപ്പിച്ചത് ആദ്യം പഠിപ്പിച്ചത് ആരെയാണ്?
അപ്പോസ്തലന്മാരല്ല, ഒരു ചേട്ടത്തിനെയാണ് പഠിപ്പിച്ചത്. ഞാൻ അവിടെ ഇല്ലാതിരുന്നതിന് നിങ്ങളെ പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എന്താ അങ്ങനെ പറയാൻ കാരണം? ഞാനവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് ഈശോയ്ക്ക് വിശ്വാസത്തിനൊരു പാഠം പഠിപ്പിക്കാൻ കഴിയും. ഉണ്ടായിരുന്നെങ്കിൽ പറ്റത്തില്ലായിരുന്നു, ലാസർ മരിക്കത്തില്ലായിരുന്നു. മറിയവും മാർത്തായും അത് പറയുന്നുണ്ട്, കർത്താവ് നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. അപ്പോൾ വിശ്വാസത്തിൻ്റെ പാഠമില്ല. അപ്പം ചില സമയത്ത് കർത്താവ് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും കർത്താവ് ഉണ്ടായിരിക്കണത് അത്ര നല്ലുള്ള കാര്യമല്ല. മനസ്സിലായില്ലേ? ഇപ്പം നീ പ്രാർത്ഥിക്കുന്നു, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം കേൾക്കണില്ല, ദൈവം ഇല്ല, that's okay, clear. അപ്പോഴും കർത്താവ് എന്താ പറയണത്? ഞാൻ ഇപ്പോൾ നിൻ്റെ ജീവിതത്തിൽ ഇവിടെ ആബ്സെൻ്റ് ആയിരിക്കണത് നിന്നെ പ്രതി ഞാൻ എൻ്റെ പിതാവിന് നന്ദി പറയുന്നു. എന്താ? വിശ്വാസത്തിൻ്റെ ഒരു പാഠം നീ ഇതിലൂടെ പഠിക്കും. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
വിശ്വാസത്തിന്റെ
ഹല്ലേലൂയ, ഹല്ലേലൂയ,
hallelujah.
പാഠങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണമേ യേശുവേ.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പൂർണ്ണമായുള്ള വിശ്വാസം, ഹൃദയത്തിൽ അടിയുറച്ച വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ യേശുവേ.
വിശ്വാസവും ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
വിശ്വാസവും ദൈവസ്നേഹവും വർദ്ധിപ്പിച്ച് ഈശോയെ വചനം ലഘുവായി അനുഭവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ ആരാധന, ആരാധന.